ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നൊരു ഫിഷിംഗ് വീഡിയോ കണ്ടാലോ. യാതൊരു പ്രതീക്ഷയില്ലാതെ പെട്ടെന്നുള്ള ഒരു ഫിഷിംഗ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം മീനും കുറച്ച് കിട്ടി കേട്ടോ. അപ്പം ഒന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു.
ചൈന
അപ്പോൾ once again welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ കാലമായിട്ട് നമ്മൾ ചെമ്മീൻ വീശെല്ലാം കഴിഞ്ഞിട്ട് വല അങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. വല നനയ്ക്കാതെ കുറേ നാളായിട്ട് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വെല്ലിച്ചൻ വന്നപ്പോഴത്തേക്കും പാടത്ത് വീശണമെന്നും പറഞ്ഞിട്ട് വലയെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്താണ്. നമുക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ഉണ്ടോ?
നമ്മൾ യാദൃശ്ചികമായിട്ട് ഇറങ്ങി തിരിച്ചാണ്. അപ്പോൾ നമുക്ക് കൈ നിറയെ മീനും കിട്ടി. അപ്പോൾ ആ മീൻ കിട്ടിയതിലൊരു ട്വിസ്റ്റും കൂടിയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ വീഡിയോയുടെ അവസാനം എന്തായാലും.
ഇല്ല,
അപ്പോൾ ആദ്യം ഒരു വല ദേ പാടത്താണ് വീശി നോക്കുന്ന കാര്യം.
മറിയുന്നുണ്ടോ?
പാടത്ത് വെള്ളം വറ്റി വരുവാണ്. അപ്പം ആ ഒരു മോട്ടോർ ചാനലുണ്ടല്ലോ, ഇഷ്ടംപോലെ വരാലും കാരി അങ്ങനെ എല്ലാ കല്ലട എല്ലാ മീനുകളും എല്ലാം കിടന്ന് മറിയുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല മറിച്ചിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീശാനായിട്ട് വന്നിട്ടുള്ളത്.
അവിടം വരെ ചെല്ലുകൂടാ.
വീശി നമ്മൾ നോക്കിയിട്ട് ഒരു വരാലുണ്ടായിരുന്നത് വലക്കകത്ത് നിന്ന് ചാടിപ്പോയി, നമുക്ക് കിട്ടിയില്ല.
കറക്റ്റ് അങ്ങ് എറിഞ്ഞു വിടും.
ഒന്ന് രണ്ട് കല്ലടയും പിന്നെ ഒരു കാരിയും മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ.
കറക്റ്റ് അങ്ങോട്ട് എറിഞ്ഞു വിടും.
അതുകൊണ്ട് അവിടെ ഒരു വല വീശിയിട്ട് നമ്മൾ നേരെ നമ്മുടെ തോട്ടിലേക്ക് വന്നിട്ടുണ്ട്.
മറ്റേ
തോട്ടിൽ ഇഷ്ടം പോലെ മീൻ കിടന്ന് മറിയുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ വീശി
എന്ത് മീനാണെന്ന് അറിയില്ല കേട്ടോ, നല്ലതായിട്ട് മറിയുന്നുണ്ട്.
അഴിച്ചു വിട്ടിട്ട് വള്ളം ഉണ്ടല്ലോ.
അപ്പോൾ ഇത് വീശാന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് ദൂരത്തേക്ക് മാറിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വല അത്രയും ഭാഗത്തേക്ക് ചെല്ലത്തില്ല.
മറിയണല്ലോ.
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചു, വല കയ്യിൽ നിന്ന് ഊരിയിട്ടിട്ട് വീശി അങ്ങ് വിടാമെന്ന് വിചാരിച്ചു.
ഇല്ലത് വരാൻ മറിഞ്ഞു.
കാരണം നമുക്ക് വലിച്ചെടുക്കാനായിട്ട് ഇവിടെ അടുത്ത് തന്നെ വള്ളം കിടപ്പുണ്ട്.
അത് വരാനാ പറഞ്ഞു.
അപ്പോൾ നമുക്ക് വള്ളത്തിൽ പോയിട്ട് ആ വല ഇങ്ങ് വലിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അതങ്ങോട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വീശാനുള്ള റെഡിയാണ്.
എറിഞ്ഞു വിടുവാണോ?
അപ്പോൾ മറിയുന്ന മീൻ എന്തായാലും ഈ വലക്കകത്ത് കയറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേട്ടോ.
വലയോട് കൂടി പോയി.
അവിടെ കിടക്കട്ടെ.
ആ അത് കൊള്ളാം കേട്ടോ, കറക്റ്റ് സ്പോട്ടിലാണ് വീശി.
ഇല്ല, നമ്മളൊക്കെ
ഞാൻ ദേ പറഞ്ഞില്ലേ, നമ്മുടെ തൊട്ടടുത്ത് തന്നെ വള്ളം കിടപ്പുണ്ട്.
അത് ഈ കഴുക്കൊന്ന് വിടുമ്പോൾ ഉടനെ കയറുന്നല്ലോ.
അപ്പോൾ നമുക്ക് എറിഞ്ഞ് വിട്ട വലയുടെ കയറ് നമുക്ക് വള്ളത്തിലങ്ങ് പോയിട്ട് ഇങ്ങ് വലിച്ചെടുക്കാം. അപ്പം വീശി കുറച്ച് നേരം ഇടുകയും കൂടെ വേണം. കാരണം നമ്മൾ വലക്കകത്ത് മീൻ കയറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കുറച്ച് നേരം വീശി ഇട്ട് കഴിഞ്ഞാൽ ആ മീനുകളെല്ലാം തന്നെ ഏറെ എടുക്കാൻ മേളിൽ വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ബോധം പോകും.
നാടൻ വരാലാണോ?
അപ്പോൾ ആ ഒരു സമയത്ത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് മീൻ അങ്ങ് മയങ്ങും.
പേർഷ്യ.
ആ സമയത്ത് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ മീൻ കിട്ടും.
വരാന്ന് പറയാൻ പറ്റില്ല. ആദ്യം
മറ്റേ സാധനം വെളുത്ത വരാലിന്റെ പേരെന്നാ?
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീശിയ പുറകെ തന്നെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വലയിൽ മീൻ കയറിയിട്ടുണ്ട്.
വേറൊരു പേരാ പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഞാനിപ്പോൾ കാണിച്ചു തരാം.
അതാന്ന് തോന്നുന്നു. അത് തന്നെയാണ്.
ചെറുവരാല, ചെറുവരാല,
ചേറുവരല്ലടാ.
ചെറുവരാലാണോ?
അതിനാടാ വളർത്താൻ മറ്റേ
മാറണ മാറണ, നിങ്ങൾ മാറണ, വല പൊക്കട്ട പറ്റും.
തോട്ടിലേതായാലും നല്ല മറിച്ചിലുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ വീശി. അവൻ ഏതായാലും നമ്മുടെ വലക്കകത്ത് കുടുങ്ങിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ വീശിയത് നമ്മൾ മറിഞ്ഞത് തന്നെയാണോ നമുക്ക് കിട്ടിയെന്ന് അറിയില്ല. നമ്മൾ കണ്ണിന്ന് പറയുന്നൊരു മീനുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കിടന്ന് കുറേ ആയിട്ട് മറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണെന്ന് വിചാരിച്ചാണ് നമ്മൾ വീശിയത്.
പിടിക്കാടാ,
പക്ഷേ ഏതായാലും അതൊന്നുമല്ല, നമുക്ക് വരാലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല നാടൻ വരാലാണ് കേട്ടോ.
തോട്ടോട്ട് പോകണം.
അത്യാവശ്യം സൈസുള്ള നല്ല കാണാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നാടൻ വരാലാണ് കേട്ടോ.
ആ കുഴപ്പമില്ല. ഇത് വര വരച്ച പോലെ. ആ ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്. കുഴിയിലോട്ട് പോകണ്ടിരുന്നു.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വലയിൽ ആ ഒരു വരാൽ കുടുങ്ങിയത് നമ്മൾ ആ വല കുറേ നേരം അങ്ങനെ ഇട്ടതുകൊണ്ടാണ് കേട്ടോ. ഒരു 5 മിനിറ്റിൽ ഒരു 2 മിനിറ്റെങ്കിലും നമുക്ക് ആ വലയൊന്ന് താഴെ ഇട്ടിരിക്കണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവന് ഏറെടുക്കാൻ മേളി വരാൻ പറ്റത്തില്ല. അവൻ ആ അവിടെ തന്നെ പൂണ്ട് ചെളിയിൽ തന്നെ പൂണ്ട് അങ്ങനെ ഇരിക്കും. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ ആ ഒരു ആദ്യത്തെ ആ ഒരു അഗ്രസീവ് മൈൻഡൊക്കെ അങ്ങ് മാറും. പിന്നെ പുള്ളി ഒരു കുഴഞ്ഞ ടൈപ്പാകും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വലിച്ച് കയറ്റി എടുക്കാൻ പറ്റും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീശ പുറകെ വലിച്ചു കഴിഞ്ഞാൽ നല്ല പവറായിരിക്കും. അവനപ്പോൾ തന്നെ നമ്മുടെ വലയൊക്കെ മറിച്ച് അവൻ ചാടിപ്പോവും. അത്യാവശ്യം നല്ല സൈസുള്ള മീനാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. ആദ്യം നമ്മൾ പാടത്തുനിന്ന് വീശിയപ്പോൾ തന്നെ നമ്മൾ ഹോൾഡ് ചെയ്യാനാണ് വലിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വരാൽ പോയി. അപ്പം നമുക്കിപ്പുറത്തുനിന്ന് വേറെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ഒരു വരാലാണ് കേട്ടോ.
നാടനാടാ.
അതെ അതെ.
ഈ ഒരു വലയിൽ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കാരീനെയും കിട്ടിയിട്ടുണ്ട്. അതിനെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ടാസ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൊമ്പ് കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൈ നല്ല അടിപൊളിയായിട്ട് ബ്ലേഡ് കൊള്ളുന്ന പോലെ തന്നെ മുറിയും.
അതിന്റെ പേരെന്നു ആലോചിക്കുന്നു.
പിന്നെ അതുപോലെ തന്നെ ആ വേദന അങ്ങനെ കുറേ കാലത്തേക്ക് നിൽക്കുകയും ചെയ്യും കേട്ടോ. കാരി കുത്തിയിട്ടുണ്ടെങ്കിൽ അനുഭവമുള്ളവർക്കറിയാം നല്ല വേദനയായിരിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മളതിനെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ തല്ലിക്കൊല്ലുന്ന ആ ഒരു പരിപാടിയാണ്. അതിനെ കൊന്നിട്ട് വേണം നമുക്ക് വെട്ടാനായിട്ട് കേട്ടോ.
എടാ പതുക്കെ പതുക്കെ
അല്ലെങ്കിൽ നമ്മൾ ചെത്തുന്ന സമയത്ത് അത് കയ്യിൽ നിന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ കത്തിയൊക്കെ നമ്മുടെ കയ്യിൽ കയറും, അപകടമാണ്. അപ്പോൾ മീനിനെ കൊന്നിട്ട് വേണം വെട്ടാനായിട്ട്. അപ്പോൾ ആ പരിപാടി നല്ല വൃത്തിയായിട്ട് രണ്ടുപേരും ചെയ്യുന്നുണ്ട് കേട്ടോ.
അടി അടി.
വലിയ വടി കൊണ്ടുള്ള അടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ പാമ്പിനെയൊക്കെ തല്ലിക്കൊല്ലുന്ന പോലാണ് കേട്ടോ. ഏതായാലും രണ്ടുപേരും ആ കിട്ടിയ മീനെ എല്ലാത്തിനും തല്ലിക്കൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മതിയാ.
ഇനിയിപ്പോൾ അതിനെ വെട്ടി റെഡിയാക്കി സൈസാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കാം. ഇതിനകത്ത് വേറൊരു ട്വിസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞത്, നമ്മൾ യഥാർത്ഥ ഫിഷിങ്ങിലോട്ട് പോകുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ നല്ല ഫിഷിങ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കിട്ടിയതിൻ്റെ ആ ഒരു ആവേശത്തിൻ്റെ പുറത്ത് വലയെടുത്തുകൊണ്ട് നമ്മൾ അടുത്ത പാടത്തേക്ക് ഇന്ന് മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. സമയം ഉച്ചയ്ക്ക് ഏതാണ്ട് 12:30 ആയിട്ടുണ്ട്. നല്ല ഉച്ച വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. ഈ ഒരു വെയിലിൽ ദേ ആ വലയെടുത്തുകൊണ്ട് രണ്ടുപേരും വീണ്ടും പോവുകയാണ് വീശാനായിട്ട്. ഞങ്ങളും പുറകെ പോകണം കേട്ടോ. അഥവാ മീൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമല്ലോ, അതോർത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ദൂരം നടക്കാനുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവന്മാരും ചാടി മുമ്പേ ഇറങ്ങിയിട്ടുണ്ട്. ഓരോ കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടാണ്. ഒരുത്തൻ തലയൊക്കെ തുണിയൊക്കെ കെട്ടിയിട്ട് മുമ്പേ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കും പുറകെ പോയി നോക്കാം.
എട്ടിടുന്ന സ്ഥലം.
സ്റ്റാർ ഉണ്ടാക്കിയ സ്ഥലം അല്ലേ? വേഗം നടന്നു പോവാ, കുറെ ദൂരം പോകാനുണ്ട് കേട്ടോ. നടന്നോളുവാ, ഇങ്ങോട്ട് നടന്നോളുവാ, ഇങ്ങോട്ട് നടന്നോളുവാ, ഇങ്ങോട്ട് നടക്കില്ലേ?
ഇല്ല, വല്ല ബൈക്കും കൊണ്ട് വന്നാലോ?
ബൈക്കും കൊണ്ടോ? അപ്പൊ ഇങ്ങോട്ട് നടക്കില്ല, എടുക്കണോ? ഞാൻ എടുക്കില്ല, വെയിലത്ത് വീട്ടിൽ ഇരുന്നോളാൻ പറഞ്ഞല്ലേ. ഈ നല്ല ഒന്നാം തരം വെയിലാ. മീൻ പിടിക്കാൻ പോവാണേ.
സൂക്ഷിച്ചേ. ലിപ്പൊക്കെ പോയി നിൽക്കുന്ന സ്ഥലം നോക്കി കണ്ടാ. ഈ വെയിലത്ത് നോക്കി രണ്ടുപേര് വീശാൻ പോയി നോക്കി. നമ്മളങ്ങോട്ടാ പോണ കേട്ടാ. ഇതെല്ലാം കിട്ടുന്നുണ്ടെന്നാണ്. അത് ആദ്യത്തെ വല വീശുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. അപ്പൊ അതൊക്കെ വീടല്ലേ. നമ്മുടെ കൂടെ വന്ന ദർശിക്ക് ഇല്ലേ, ചേട്ടൻ പോയി നിൽക്കണ നോക്കി. ചേട്ടൻ അങ്ങ് നിന്ന്, ആ മുമ്പേ ഓടി അവൻ അങ്ങ് നിന്ന് കണ്ടോ. വീശിയിട്ടൊക്കെ വല്ലതും കിട്ടണമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാർക്കടാ സൂപ്പർ കൂടാണല്ലോടാ
ദേ ഈ കമ്പാണ്, ദേ ഈ കമ്പല്ലേ.
ഇത്, സൂപ്പർ കൂടാണല്ലോടാ. ഓ രണ്ടെണ്ണം ഇരിപ്പുണ്ടല്ലോ. ഓ ടെക്നോളജി അടിപ്പൻ സാധനമാണല്ലോ. ഇത് കണ്ടോ, ആദ്യം നമ്മളെ വീട്ടിലുണ്ടാക്കിയ പോലത്തെ മീൻ കയറുന്ന കൂട് കണ്ടടാ. സൂപ്പറായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അടിപൊളി. പക്ഷെ ഇത് ഇരുമ്പിൻ്റെ, ഇരുമ്പല്ല ഇത്, ഇരുമ്പിൻ്റെ കവറിങ്ങുള്ള നെറ്റാണ്.
നെറ്റി
രണ്ട് അടിപൊളി കൂടുണ്ടാക്കിയിട്ടുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ, നടന്നു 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 നടന്നു.
നല്ല വെയിലുണ്ട്.
ഒക്കെ മറിയുന്നുണ്ട് കേട്ടോ. അതേ നോക്കി, ഇവിടെ കുഞ്ഞു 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 മീനുകളാണ്. മോട്ടോർ തറയിലാണേ. ഈ വെള്ളം കംപ്ലീറ്റ് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള. നമുക്കിതേ അങ്ങോട്ട് പോകാം. പോട്ടെ പോട്ടെ, ഓടിപ്പോ. കൊള്ളാം, അടിപൊളി. എന്നാടാ ഒന്നുമില്ലല്ലേ?
രാവിലെ അവിടെ പോയി വീശിയപ്പോഴത്തേക്കും മീൻ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് വല നനച്ചതല്ലേ ഒന്നുകൂടെ വീശാൻ ഓർത്തുകൊണ്ട് ഇറങ്ങിയാണേ. പക്ഷേ ഇവിടെ വന്നപ്പോൾ നിറച്ചും ചെളിയായതല്ലാണ്ട് ഒരു സാധനം കിട്ടിയില്ല കേട്ടോ.
പോയിട്ടൊന്ന് എന്നാടാ തന്നെ
നല്ല വെയിലെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വെയിലും.
രാവിലത്തെ വിചാരിച്ച് പോയതല്ലേ, ഒന്നും കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾ കരക്ക് കയറി പോന്നു കേട്ടാ. അതുപോലെ വെയിലാണ്. ഒരു മണി സമയമായിട്ടുണ്ട്. ആൾക്കാരോർക്കും ഈ നട്ടപ്പുറ വെയിലത്ത് നമുക്ക് എന്തിൻ്റെ ഭ്രാന്താണെന്ന് ഓർക്കും ഉറപ്പായിട്ടും. പിള്ളേരെ വിളിച്ചിട്ട് ഞങ്ങളത്തെ കരക്കോട്ട് പോകുന്നു. കണ്ടാ ഈ ആലിൻ്റെ ചോട്ട് നിൽക്കുക.
നല്ല തണുപ്പ് കാറ്റുമൊക്കെ ഉണ്ട്, ശാന്തം. ഒരൊറ്റ വല മാത്രമേ വീശുള്ളൂ കേട്ടോ. നല്ല വെയിലും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾ ഇതേ പിള്ളേരെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നു. ഇവിടെ ഒരു ആൽമരമുണ്ട്, ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുക. ഇവിടെ നല്ല കാറ്റുമുണ്ടേ. ഇവിടെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരിക്കുക. അവരവിടെ തന്നെ പ്ലാനിട്ട് നിൽക്കുവാണേ. പക്ഷേ അപ്പോഴാണ് ആ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ മാറി നിന്നുകൊണ്ട് വല വീശുന്നത് കാണാൻ സാധിച്ചില്ല. വീശി കഴിഞ്ഞപ്പോഴത്തേക്കും വല ഉടക്കിയത് ഈ ഒരു തടിയിലാണ് കേട്ടോ. ആ തടി അവരെടുത്ത് വലിച്ച് കരക്ക് കയറ്റി. പക്ഷേ ഉണ്ടല്ലോ, ആ തടി നിറച്ച് മീനായിരുന്നു ഗെയ്സ്. നല്ല വെയിൽ കാരണം പിള്ളേരെ വെയിൽ കൊള്ളിക്കൊണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മാറി കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവർ വീശിയത് കാണാൻ സാധിച്ചില്ല, അവർ വലിച്ച് കയറ്റിയത് ഒന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ മീൻ പെറുക്കണ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി മീൻ കിട്ടിയിട്ടുണ്ടെന്ന്.
ആണോ?
ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്കും ദേ ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട്.
അയ്യോടാ,
അത്യാവശ്യം നല്ല രീതിയിൽ കല്ലടയും കാരിയും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്.
അത് കൊള്ളാം കേട്ടോ.
ഒരു 10-15 വല വീശിയാൽ കിട്ടുന്ന അത്ര മീൻ നമുക്ക് ഈ ഒരു തടി കഷ്ണത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ നിന്ന് വൈകുന്നേരം വരെ വീശിയാൽ ഇത്ര മീൻ കിട്ടിയല്ലേ?
അപ്പോൾ ഓരോരോ ലക്ക് ഇന്നത്തെ ദിവസം ഏതായാലും അടിപൊളിയായിട്ടുണ്ട്.
കാര്യല്ലേ?
അപ്പോൾ ദേ ഇതാണ് നമുക്ക് കിട്ടിയ മീനും കാര്യങ്ങളൊക്കെ കേട്ടോ.
ആ തെങ്ങിൻ തടിക്കത്തിരുന്നാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ.
അത് കൊള്ളാം കേട്ടോ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അതില്ല, അത് കൊള്ളാം. വല ഉടക്കിയത് വലിച്ചു കയറ്റാൻ കയറിയതല്ലേ?
നമ്മൾ പ്രതീക്ഷിക്കാതെ പോകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടും കേട്ടോ. പ്രതീക്ഷിച്ച് നമ്മൾ മീൻ ചൂണ്ടിടാൻ പോയിട്ട് 3 ദിവസം പോയിട്ട് നമുക്കൊന്നും കിട്ടാത്ത സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
ഇച്ചിരി വെള്ളം ഒഴിക്കണേ കാരണം.
അപ്പോൾ നമുക്കിനി മീൻ കഴുകുന്ന കാര്യങ്ങളും ഒക്കെ കാണാം.
അങ്ങോട്ട്
അല്ല കഴുകണോ?
അപ്പോൾ അടുത്ത വീഡിയോയിൽ ബൈ ബൈ.
കഴുകിട്ട്.
അതിനകത്ത് എടുത്ത് നടക്കില്ല കേട്ടോ.
എന്നാ?
ചുമ്മാ വെള്ളം ഒഴിച്ചാൽ മതി.
താരിക്കകത്തേക്ക് കൈയിടാൻ ആർക്കും പറ്റില്ല.
ആ, പോയി.
ഇത് കൊട്ടയിലുള്ളു.
ചെറുതെല്ലാം മാറില്ല.
ഇതിപ്പോ ചാടി.
കറക്കി കൊടുത്തു.
അത് സാരമില്ല, നീ ഇട്ടേച്ചാ മതി. ഓ മാറിക്കോ, വേണ്ട നീ ഇട്ടോടാ.
ഇനി ഒരുത്തൻ ചാടിപ്പോയി.
ഒരുത്തൻ ചാടിപ്പോയല്ലേ?
കുറച്ചാ എനിക്ക് നിങ്ങൾ ചാടിപ്പോയി. ആ, ഇല്ല, ആ ചെറു, ആ ചെറു എടുത്തു.
വെള്ളം ഒഴിച്ചാൽ കേട്ടോ. എന്താ സമയക്ക്?
ഇടട്ടെ, ആ മുറിക്കട്ടെ, എടുക്കണ്ട.
മൂടിക്കോ മൂടിക്കോ മൂടിക്കോ.
ആ, ഇതേ ഇതിനെടുത്ത് ഇതിനെടുത്ത്.
ഇച്ചിരി വെള്ളം കൂടി വേണം തോന്നുന്നു.
എവിടെ?
ഓ, അത് മതി.
വല്യപ്പ.
കഴിയായിരുന്നോ?